കോട്ടയം തെള്ളകത്ത് നടക്കുന്ന ചൈതന്യ കാർഷിക മേളയിൽ മോട്ടോർ വാഹന വകുപ്പ് R T O enforcement E challan mega അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നു. ചൈതന്യ പാസ്റ്ററൽ സെന്ററിന്റെ പ്രവേശന ഭാഗത്ത് തന്നെയാണ് അദാലത്ത് കൗണ്ടർ പ്രവർത്തിക്കുന്നത്. വാഹന പിഴത്തുക അടയ്ക്കാത്തവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഫെബ്രുവരി രണ്ട് മുതൽ ആരംഭിച്ച മെഗാ അദാലത്ത് ഒൻപത് വരെ ഉണ്ടായിരിക്കും. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് അദാലത്ത്. കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, ഉഴവൂർ, വൈക്കം തുടങ്ങിയ R T O, sub R T O ഓഫീസുകളുടെ കീഴിലാണ് അദാലത്ത് നടക്കുന്നത്. കോടതി നടപടികൾ സ്വീകരിച്ച കേസുകളിൽ പിഴ അടയ്ക്കാത്തവർക്ക് ഈ അദാലത്തിലൂടെ പിഴ അടച്ച് ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവാകാം. ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ സജ്ജീകരിച്ചിരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ മെഗാ അദാലത്ത് കൗണ്ടറിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പിഴത്തുക അടയ്ക്കാൻ എത്തുന്നവർക്ക് റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധം നൽകുന്നതിനായിട്ടുള്ള റോഡ് സുരക്ഷാ സെമിനാറുകൾ, ഡോക്യുമെന്ററികൾ, ക്വിസ് പ്രോഗ്രാമുകൾ ഉൾപ്പെടെയുള്ള ചാർട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. ഈ ചെല്ലാൻ അടക്കാനുള്ളവർ പരമാവധി അദാലത്തിന്റെ പ്രയോജനപ്പെടുത്തണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കോട്ടയം enforcement R T O C Shyam അറിയിച്ചു. I four U news, Ettumanoor.